ഇടിച്ചിട്ട ബൈക്കുമായി കിലോമീറ്ററോളം വണ്ടിയോടിച്ച് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച മദ്യപസംഘം. സംഭവം കൊല്ലം ബീച്ചിന് സമീപത്തെ തീരദേശ റോഡിൽ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവർ നാട്ടുകാരെ ഇടിച്ചു തെറിപ്പിക്കാനും ശ്രമിച്ചു. സംഭവത്തെ തുടർന്ന് തീരദേശ റോഡിൽ കൂട്ടത്തല്ല് ദൃശ്യങ്ങൾ Kerala Kaumudi ക്ക്. മഹേന്ദ്ര താർ വാഹനത്തിന്റെ അടിയിൽ കുരുങ്ങിയ ബൈക്കുമായി 4 കിലോമീറ്ററാണ് സഞ്ചരിച്ചത്. തടയാൻ ശ്രമിച്ച ബൈക്ക് യാത്രികനെ കാറിലെത്തിയവർ ക്രൂരമായി മർദ്ദിച്ചു. യുവാവിനെ മർദ്ദിക്കുന്നത് കണ്ട തീരദേശവാസികൾ കാറിലെത്തിയവരെയും കൈകാര്യം ചെയ്തു. ചൊവ്വാഴ്ച രാവിലെയായിരുന്നു സംഭവം. വിദേശത്ത് നിന്നും വീട്ടിലേക്ക് വന്ന തങ്കശ്ശേരി സ്വദേശിയും കുടുംബവും സഞ്ചരിച്ച വാഹനം കൊല്ലം ബീച്ചിന് സമീപം വെച്ച് ബൈക്കിൽ തട്ടി. ഇതിനെ തുടർന്ന് ഇരുവരും വാക്കേറ്റത്തിൽ ഏർപ്പെടുകയും വാക്കേറ്റം തീരദേശ റോഡിൽ കൊടിമര ജംഗ്ഷനിൽ എത്തി തുടർന്ന് ഇരു കൂട്ടരും തമ്മിൽ അടി നടക്കുകയും ചെയ്തു. കാറിലെത്തിയ ഒരാൾ ബൈക്ക് യാത്രികനെ മർദ്ദിച്ചു. മർദ്ദനം കണ്ട തീരദേശവാസികൾ കാർ യാത്രികനെ തടഞ്ഞുവച്ചു. ഇതിനിടെ ബൈക്കിലിടിച്ച മഹേന്ദ്ര താർ വാഹനം അവിടെ നിന്നും രക്ഷപ്പെടാൻ ശ്രമിക്കവേ പോലീസ് വന്നിട്ട് പോയാൽ മതിയെന്ന നിലപാടിൽ വാഹനത്തിന് മുന്നിൽ പ്രദേശവാസിയായ യുവാവ് ബൈക്ക് വെച്ച് തടസ്സപ്പെടുത്തി. എന്നാൽ മദ്യലഹരിയിലായിരുന്ന ഡ്രൈവർ ബൈക്കിടിച്ച് തെറിപ്പിച്ച് മുന്നോട്ട് പോയി. ഇടിച്ചിട്ട ബൈക്ക് വാഹനത്തിന്റെ അടിയിൽ കുരുങ്ങിക്കിടന്നു. എന്നാൽ കുരുങ്ങിക്കിടന്ന ബൈക്കുമായി മുന്നോട്ട് പോയ വാഹനത്തെ നാട്ടുകാർ തടയാൻ ശ്രമിച്ചെങ്കിലും അവരെയും ഇടിച്ചു തെറിപ്പിക്കാൻ ശ്രമം നടത്തി. നാട്ടുകാർ ഓടി മാറിയതിനാൽ വൻ അപകടമാണ് ഒഴിവായത്. ഈ സമയം നാട്ടുകാർ പോലീസിനെ വിളിച്ചിട്ടും സംഭവം നടന്നതിന് ഏതാനും മീറ്ററുകൾക്കപ്പുറമുള്ള പോലീസ് സ്റ്റേഷനിൽ നിന്നും പോലീസുകാർ എത്തിയില്ല. പോലീസ് എത്തിയിരുന്നെങ്കിൽ ഈ അനിഷ്ട സംഭവം ഉണ്ടാകുമായിരുന്നില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
ഞങ്ങൾ ഇവിടെ എല്ലാവരുമായിട്ട് ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് പെട്ടെന്ന് സൗണ്ട് കേട്ടു. ഭയങ്കര ചീത്തവിളിയും ബഹളം. നോക്കി വണ്ടി മൊത്തം ബ്ലോക്കും, ഭയങ്കര ഹോർണടിയും. എന്നാൽ ഞങ്ങൾ ഇവിടെ നോക്കുന്നതുകൊണ്ട് ഒരു പയ്യൻ ബൈക്കിൽ നിന്ന് ഇറങ്ങി, കാറിൻ്റെ ബാക്കിൽ നിന്ന് ഇറങ്ങിയിട്ട്, ഒരു ബൈക്കാരൻ പയ്യൻ ഇറങ്ങിയിട്ട് എന്തോ ചോദിക്കുന്നു. കാറിൽ ഇറങ്ങി നിന്നിട്ട് മൂന്നാല് പേരുണ്ട് കാറിനകത്ത് വന്നവർ, ഒരു വെള്ള കാറിനകത്താണ്. അപ്പോൾ വന്ന് ഇവരോട് സംസാരിക്കും. പിന്നെ ഇവരെല്ലാം കൂടി പയ്യനെ വലിച്ചിട്ട് അടിച്ചു. എന്താ കാരണം അറിയാൻ വയ്യ. വലിച്ചിട്ട് അടിച്ച് നാശമാക്കി ഏറ്റവും അവസാനം ഓടിച്ച് ഓടിച്ചടിച്ച് അവനങ്ങ് ചീത്ത പറയുന്നു, ഇവരും ചീത്ത പറയുന്നു, തമ്മിലങ്ങ് അടി. ഈ പയ്യനും അവനും ഇങ്ങനെ ഓരോ കാര്യം പറഞ്ഞു കൊടുക്കുന്നത് ഞങ്ങൾക്ക് എന്താണ് വ്യക്തത കിട്ടുന്നില്ല. തമ്മിൽ പരസ്പരം തമ്മിൽ അടി പറഞ്ഞാൽ ഈ ചെറുക്കൻ വലിച്ചിട്ട് അടിച്ചു കഴിഞ്ഞ് വണ്ടി ഓടി എൻ്റെ വീട് ഫ്രണ്ടിൽ വന്നു. അപ്പോൾ ഞങ്ങൾ നാട്ടുകാർ കടവിട്ട് പറഞ്ഞ് പോലീസൊക്കെ വന്നിട്ട് പോയാൽ മതി. അപ്പോൾ ഇവരെക്കാരും ശരിക്കും അവർ എന്ത് തെറ്റ് കാണിച്ചാലും അത് അത്രയും ഉപദ്രവിക്കേണ്ട കാര്യമില്ലായിരുന്നു. പക്ഷെ അവനും പയ്യൻ സ്കൂട്ടറിൽ വന്നു, ഇവരും വണ്ടി വന്നു. ഈ പയ്യനെ വലിച്ചിട്ട് അനാവശ്യപ്പെട്ട് ഒരുപാട് വലിച്ചിട്ട് അടിച്ചു. അങ്ങനെ ഇവിടെ വന്ന് പറഞ്ഞാൽ ആൾക്കാരൊക്കെ ചേർന്നിട്ട് പോലീസുകാരെ വിളിക്കാൻ നിന്നപ്പോഴേക്ക് പെട്ടെന്ന് ഇവരുടെ കൂടെ വന്നുകൊണ്ടേ തോന്നുന്നു കാറ്, മറ്റേ കറുത്ത ആ കാറിനകത്ത് ഇപ്പം ഇത്രയും പ്രശ്നം കൂടിയപ്പോഴത്തേക്ക് ബൈക്കാരും കൊണ്ട് അവിടെ വെച്ചിട്ട് ആ ബൈക്കിനെ ഇടിച്ച് തെറിപ്പിച്ച് ഫ്രണ്ടോട്ട് വലിച്ചു വണ്ടി ഇത്രയും ജനങ്ങൾ കൂടി മൊത്തം വരഞ്ഞു കിടക്കുക. വണ്ടി നിർത്താതെ വണ്ടി നേരെ നേരെ വിളിച്ചു വിട്ടത്. അപ്പോഴത്തേക്ക് പിന്നെ പോലീസുകാരെ വിളിച്ച് പോലീസുകാർ വന്നു.
വാഹനത്തിന് അടിയിൽ കുരുങ്ങിയ വാഹനം ബൈക്കുമായി 3 കിലോമീറ്ററോളം ബിഷപ്പ് ഹൌസിന് സമീപം വാഹനം കേടായതിനെ തുടർന്ന് നിൽക്കുകയായിരുന്നു. പോലീസെത്തി വാഹനത്തിലുണ്ടായിരുന്നവരെ പള്ളിത്തോട്ടം പോലീസ് സ്റ്റേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. വാഹനത്തിനടിയിൽപ്പെട്ട ബൈക്ക് റിക്കവറി വാൻ ഉപയോഗിച്ചെടുത്ത് മാറ്റിയ ശേഷം പോലീസ് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. വാഹനത്തിൽ സ്ത്രീ ഉൾപ്പെടെ 4 പേരുണ്ടായിരുന്നു. വാഹനത്തിൽ നിരവധി മദ്യക്കുപ്പികൾ പോലീസ് കണ്ടെത്തി. News desk, Kerala Kaumudi.